ഒരു സൂപ്പർ കവുങ്ങും തോട്ടവും തെങ്ങും തോട്ടവും കൂടി അടിപൊളി സൈറ്റ്, സൂപ്പർ മാർക്കറ്റ് തോട്ടം എന്ന് തന്നെ പറയാം. ഇതാ നമ്മളെ വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. കോഴിക്കോട് ജില്ലയിലെ മുക്കം ഭാഗത്തായിട്ട് ബസ് റൂട്ടിൻ്റെ റോഡിൽ നിന്ന് ഏകദേശം സെക്കൻഡ് പ്ലോട്ടായിട്ട് വരുന്ന അടിപൊളി തോട്ടം. കുറച്ച് ലെങ്ത് കൂടുതലുണ്ട് കേട്ടോ വീഡിയോസിന്, കാരണം ഇതിലുള്ള മുതലുകൾ കണ്ടാൽ അടിപൊളിയാണ്. തൊട്ട് ചാരി ഏകദേശം ഒരു 150 മീറ്ററോളം പഞ്ചായത്ത് റോഡ് ഇങ്ങനെ ഇതേപോലെ മണ്ണ് റോഡാണ്, പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. നേരെ നമുക്ക് പിന്നെ ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ കാണുകയാണെങ്കിൽ, അവസാനം വരെ നിങ്ങൾ കാണുകയാണെങ്കിൽ അടിപൊളി അടക്ക, അതേപോലെ തന്നെ ഒരു തേങ്ങ ഉണ്ടാകൽ തുടങ്ങുന്നുള്ളൂ കേട്ടോ. അങ്ങനത്തെ ഒരു 100-100 തെങ്ങ്, ഒരേക്കർ അടിപൊളി സൈറ്റ്, എല്ലാവിധ മാങ്കോയിസ്റ്റ്, അതേപോലെ തന്നെ ജാതിക്ക, കൊക്കോ, ഇങ്ങനെ എല്ലാ സാധനങ്ങളുള്ള വാഴയും പിന്നെ മറ്റുള്ള കൃഷികൾ വേറെയുണ്ട്, പൂളയൊക്കെ. അപ്പൊ അടിപൊളി ഹൗസ് പ്ലോട്ടാണ്. ഇത് പറമ്പ് ഇനത്തിൽ പെട്ടതാണ്. കണ്ടാൽ ചിലപ്പോൾ ഈ പള്ളിയാളിയാണെന്ന് തോന്നും. കാരണം എന്താ വെച്ചാൽ അത്രക്ക് നോട്ടാണ് ഇതിൽ, നല്ല വരുമാനമാണ്, ആർക്കും എടുത്ത് ഇടാൻ പറ്റിയ. ഞാൻ ഡീലർ ഗ്യാപ്പ് ഉള്ള സംഗതി എന്നല്ല കേട്ടോ പറയുന്നത്, ശ്രദ്ധിക്കുക. ഇത് എടുത്തിടാൻ പറ്റിയ വരുമാനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പറ്റിയ മുതലാണ് കേട്ടോ. ഇതിന് സെന്റിന് ചോദിക്കുന്ന വില അല്ല, സെന്റിന് ഇത് കിട്ടേണ്ട വില 1 ലക്ഷം രൂപ സെന്റിന് കിട്ടണം. അപ്പോൾ ഓരോ ആൾക്കാർ പിന്നെ 1 ലക്ഷം ഉറുപ്പ്യക്ക് പിന്നെ ബാങ്കിലിട്ടൂടെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കും. ഒക്കെ ശരിയാണ്. ഇങ്ങനെയുള്ള തോട്ടം ആവശ്യമുള്ള ആൾക്കാർ ഒരുപാടുണ്ടാവും. കാരണം അവർക്ക് അവരുടെ അത് പിന്നെ പറമ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാനും വേണ്ടിയിരിക്കാൻ താല്പര്യം. അങ്ങനെയുള്ള വരുമാനം ആഗ്രഹിക്കണം, നല്ല വരുമാനമുണ്ട്. ഇതിലുള്ള ഒരു 100-500 കവുങ്ങുണ്ട്, 400ഓളം കവുങ്ങ് ഇതിൽ നിലവിലുണ്ട്. അതേപോലെ തന്നെ ജാതിക്ക, പിന്നെ മാങ്കോയിസ്റ്റ്, കവുങ്ങ്, അതേപോലെ ഒരുപാട് പിന്നെ മാവ്, അങ്ങനത്തെ പിന്നെ തൈകളും ഇതിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അടിപൊളി തോട്ടാണ്. നടുവ് കൂടെ ഒരു ഭാഗത്തൂടെ ആയിട്ട് പിന്നെ ഒരു ചെറിയ തോട്, കൈത്തോട് ഇങ്ങനെ ഒഴുകുന്നുണ്ട്. തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ tar road, PWD road bus റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു ഈ 30 മീറ്റർ മാത്രമേ ഇതിലേക്കുള്ള ദൂരമുള്ളൂ. 30 മീറ്റർ, 150 മീറ്റർ ഈ ഇപ്പൊ കാണിക്കുന്ന രീതിയിലുള്ള പിന്നെ ഈ ഒരു പിന്നെ റോഡാണ് പഞ്ചായത്ത് റോഡ് എന്ന് തന്നെ പറയാം. ഇത് കൈത്തോടാണ് ഈ കാണുന്നത്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ വെള്ളത്തിന് ഏത് വേനൽക്കാലത്തും വറ്റാത്ത രീതിയിലുള്ള കുളമുണ്ട് ഇതിൽ. അതേപോലെ പമ്പ് ഹൗസ് ഉണ്ട്, കറണ്ട് ഉണ്ട്.
എല്ലാവിധ സൗകര്യവുമുള്ള നല്ല അടിപൊളി സൂപ്പർ മാർക്കറ്റ് തോട്ടം തന്നെ. കണ്ടാൽ ആരും പറ്റൂല എന്ന് പറഞ്ഞിട്ട് പോകില്ല. പക്ഷെ വില ഉണ്ട്, വില അവിടെയൊക്കെ 1.25 1.5 വില ഉണ്ട്. എല്ലാ സൗകര്യമുള്ള സ്ഥലമാണ്. ഞാൻ പറഞ്ഞല്ലോ, ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം നടക്കാൻ ഒരു 30 മീറ്റർ സെക്കൻഡ് പ്ലോട്ടോ തേർഡ് പ്ലോട്ടോ ഒക്കെ ആയിട്ട് വരുന്ന മുതലാണ്. പിന്നെ ഇതുമേലുള്ള കായാറിന് അടിപൊളിയാണ്, നല്ല നല്ല അതാണ് ബസ്സാണ് ആ പോകുന്നത് കണ്ടോ, അത്രയും അടുത്താണ് നമ്മളെ ഈ ഒരു പ്ലോട്ട് ഉള്ളത്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ താഴെ കൊടുത്ത ഈ നമ്പറിൽ ബന്ധപ്പെട്ടോളൂ കേട്ടോ. ഇതേപോലെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളും. ഇതൊരു പിന്നെ വരുമാനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഡീലർ ഗ്യാപ്പ് പറഞ്ഞാൽ മാത്രമല്ല, 1 ലക്ഷം രൂപ അവിടെ കൊടുക്കണം, കുറ്റിക്കൽ കൊടുക്കണം, എന്നാലേ അത് കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ കാരണം അവർക്കും ഇത് അങ്ങനെ പെട്ടെന്ന് വിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അഥവാ ആരെങ്കിലും വരികയാണെങ്കിൽ ഈ 1 ലക്ഷം റുപ്യ സെന്റിന് തിന്ന് കഴിഞ്ഞാൽ, 1 ഏക്കർ സ്ഥലമാണുള്ളത്, ആ സെന്റിന് തിന്ന് കഴിഞ്ഞാൽ അവർ വിൽക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതേപോലത്തെ തോട്ടം ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. Okay, thank you.